മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 5-ാം അധ്യായം 23, 24 തിരുലിഖിതങ്ങൾ. ഈ ഒരു വചനഭാഗം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വചനമാണ്. പക്ഷേ ഇങ്ങനെ ഒരു വ്യാഖ്യാനം ഈ വചനത്തിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കൊടുത്തിട്ടുണ്ടെന്ന് ഇന്ന് ഈ വചനം വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത്. 5-ാം അധ്യായത്തിൽ 23, 24 വചനഭാഗങ്ങൾ നമുക്ക് നോക്കാം. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനുമായി രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. ആദ്യം ഈ വചനഭാഗത്തിന്റെ പ്രത്യേകത ഒന്ന് നോക്കാം. കർത്താവിൻ്റെ മലയിലെ പ്രസംഗത്തിൽ നിന്ന് അല്ലെങ്കിൽ ഗിരിപ്രഭാഷണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു വചനഭാഗമാണിത്. ചില ആത്മീയ ചിന്തകർ പറയും, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചിന്തകൾ കർത്താവ് പങ്കുവെച്ച് കൊടുക്കുന്നത് മലയിലെ ഈ പ്രസംഗത്തിലൂടെയാണ്, ഈ ഗിരിപ്രഭാഷണത്തിലൂടെയാണ്. വിശുദ്ധ മത്തായി കർത്താവിൻ്റെ 5 പ്രധാനപ്പെട്ട പ്രസംഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. 5 മേജർ ഡിസ്കോഴ്സസ്. അതിൽ ഒരു പ്രധാനപ്പെട്ട പ്രസംഗത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വചനഭാഗമാണ്. പ്രധാനപ്പെട്ട പ്രസംഗത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വചനഭാഗമായതുകൊണ്ട് ഈ വചനഭാഗത്തിനും വലിയ പ്രാധാന്യമുണ്ട്. കർത്താവ് പറയാണ്, നീ ബലിപീഠത്തിലേക്ക് കാഴ്ചവസ്തുക്കളുമായിട്ട് ബലിയർപ്പിക്കാനായിട്ട് വരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ആ ബലിവസ്തുക്കൾ, കാഴ്ചവസ്തുക്കളൊക്കെ അവിടെ വെച്ചിട്ട് ആദ്യം പോയിട്ട് സഹോദരനുമായിട്ട് രമ്യതപ്പെടുക, എന്നിട്ട് അതിനുശേഷം വന്ന് ബലിയർപ്പിക്കുക. നമുക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ? കാര്യം ബലിയർപ്പിക്കാനായിട്ട് കാഴ്ചവസ്തുക്കളൊക്കെ ആയിട്ട് ഈ മനുഷ്യൻ വരുമ്പോൾ ഈ മനുഷ്യൻ്റെ അടുത്ത് വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ ഒരു പാപമുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ വന്നിരിക്കുന്ന സ്ഥലം എവിടെയാണ്? വളരെ പരിശുദ്ധമായൊരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. പരിശുദ്ധമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്. പരിശുദ്ധനായ സകല പാപങ്ങളും ക്ഷമിക്കാനായിട്ടുള്ള അധികാരവും കഴിവുമുള്ള ഒരു ദൈവത്തിൻ്റെ മുന്നിലാണ് ഈ കാഴ്ചവസ്തുക്കളുമായിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ദൈവത്തിന് ഈ മനുഷ്യൻ്റെ പാപം അങ്ങോട്ട് അവിടുന്ന് ക്ഷമിച്ചുകൂടെ? ഈ പാപങ്ങൾ ദൈവത്തിന് അവിടെ ക്ഷമിച്ച് സെറ്റിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഈ മനുഷ്യനെ ആ സഹോദരൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടേണ്ട യാതൊരു കാര്യമില്ല, അല്ലേ? വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ പാപവുമായിട്ട് വന്നിട്ടുള്ള ഈ മകനോട് പറയാണ്, നീ പോയിട്ട് രമ്യതപ്പെടുക. ദൈവം ഇവൻ്റെ ഈ പാപം ആ അൾത്താരയുടെ മുന്നിൽ ക്ഷമിക്കുന്നില്ല. ഇനി എങ്ങാനും അവൻ ഏറ്റു പറഞ്ഞാൽ പോലും കർത്താവിന് അവിടെ ഒരു സംതൃപ്തിയില്ല. അവനെ അവൻ്റെ സഹോദരൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ട് അവനും അവൻ്റെ സഹോദരനുമായിട്ട് രമ്യതപ്പെട്ട് തിരിച്ചു വന്ന് ബലിയർപ്പിക്കുമ്പോഴാണ് കർത്താവിന് സംതൃപ്തി. അപ്പോഴാണ് കർത്താവിന് ആനന്ദം. അവിടെയാണ് കർത്താവ് ആ മനുഷ്യൻ്റെ ബലി സ്വീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് പാപമോചകനാണ്. കർത്താവ് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നു. പക്ഷേ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ പാപവുമായിട്ട് ഒരു മനുഷ്യനിരിക്കുമ്പോൾ ആ പാപത്തിന് പരിഹാരം ചെയ്യാൻ ആ മനുഷ്യന് മാത്രമേ പറ്റുള്ളൂ. വിദ്വേഷത്തിൻ്റെ, അകൽച്ചയുടെ, അനൈക്യത്തിൻ്റെ പാപവുമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം കാണാനായിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ പരിഹാരം കാണാനായിട്ട് കർത്താവിൻ്റെ അടുത്തേക്കല്ല പോകേണ്ടത്. എവിടെയാണോ രമ്യതപ്പെടേണ്ടത് അവിടേക്കാണ് പോകേണ്ടത്. ഇതിൻ്റെ പരിഹാരം വ്യക്തി തന്നെ ചെയ്യണം. ഐക്യപ്പെടുക എന്നുള്ള പരിഹാരം മാത്രമേ ഉള്ളൂ. ഇതിന് പരിഹാരം ചോദിച്ചുകൊണ്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകരുത്. പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 5-ാം തിരുലിഖിതം ഒന്ന് വായിച്ചു നോക്കിയേ. വചനം വളരെ വ്യക്തമായിട്ട് ചോദിക്കുക, വിദ്വേഷം എന്ന പാപത്തിന്റെ പരിഹാരം ആര് ചെയ്യും? ഇവിടെ വചനം പറയാണ്, മർത്യൻ വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അവന്റെ പാപത്തിന് ആര് പരിഹാരം ചെയ്യും? ഇവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ആരാണ് പരിഹാരം ചെയ്യേണ്ടത്? പരിഹാരം ചെയ്യേണ്ട ആ ഒരു വ്യക്തിയാണ്. ആർക്കാണോ വിദ്വേഷം, ആർക്കാണോ വിദ്വേഷമുള്ളത്, ആർക്കാണോ വെറുപ്പുള്ളത്, അവൻ പോയിട്ട് അവൾ പോയിട്ട് ആദ്യം പോയിട്ട് പരിഹാരം ചെയ്യണം. പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രമ്യത, അനുരഞ്ജനം. അതിനപ്പുറത്തേക്ക് വേറൊരു പരിഹാരമില്ല. വിദ്വേഷത്തിന്, വെറുപ്പിന്, അനൈക്യത്തിന് ഒരു പരിഹാരം കാണാതെയാണ് കർത്താവിൻ്റെ മുൻപിൽ ബലിയർപ്പിക്കാനായിട്ട് പോകുന്നെങ്കിൽ വേറൊരു പാപം കൂടെ അഡീഷണൽ ആയിട്ട് കിട്ടും. ആ പാപം നമ്മൾ കാണുന്ന എവിടെയാണെന്നറിയാമോ? യോഹന്നാൻ്റെ 1-ാം ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 20-ാം തിരുലിഖിതത്തിലാണ്. വചനം പറയുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. അപ്പോൾ അഡീഷണൽ പാപം എന്താണ്? നുണയൻ അല്ലെങ്കിൽ കള്ളം പറയുന്നവൻ, കള്ളം പറയുന്നവൾ എന്നുള്ള ഒരു അഡീഷണൽ പാപം കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കപ്പെടും. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്നത് പോലെയാണ്. ആ ഒരു പാപം ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു പാപം കൂടെ ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ അങ്ങോട്ട് പോരും. പ്രിയപ്പെട്ടവർ, ഇങ്ങനെയുള്ള വ്യക്തികൾ പരിശുദ്ധവും പരിപാവനവുമായിട്ടുള്ള കർത്താവിൻ്റെ ബലിപീഠത്തിൽ വെച്ച് അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുന്നില്ല. ഒരിക്കൽ ബലിപീഠത്തിൽ വെച്ച് നിന്റെ സഹോദരനോടോ നിന്റെ സഹോദരിയോടോ ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് തിരിച്ചു പോയിട്ട് അനുരഞ്ജനപ്പെട്ടാൽ അതോടുകൂടി നിന്റെ ജീവിതത്തിന് ഒരു മാറ്റം വരും, ഒരു അനുഗ്രഹം കടന്നു വരും. അല്ലെങ്കിൽ വർഷങ്ങളോളം ഇങ്ങനെ ബലിപീഠത്തിൽ പോയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. എന്നിട്ട് പിന്നെ കർത്താവ് അനുഗ്രഹിക്കുന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ കുറേ ദുരിതങ്ങളാണ്, വലിയ പ്രശ്നങ്ങളാണ്, വലിയ തഴക്കദോഷങ്ങളാണ്, ഇങ്ങനെ പറഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല. കർത്താവിന് നിന്നെ അനുഗ്രഹിക്കാൻ ശക്തിയില്ലാത്തതുകൊണ്ടല്ല, നമുക്ക് ക്ഷമിക്കാനും അനുരഞ്ജനപ്പെടാനുമുള്ള മനസ്സില്ലാത്തതുകൊണ്ടാണ് നമ്മളിൽ പലപ്പോഴും പലരും അനുഗ്രഹിക്കപ്പെടാത്തത്. പ്രിയപ്പെട്ടവരെ, അനുരഞ്ജനത്തിൻ്റെ ക്ഷമയുടെ വലിയൊരു അഭിഷേകം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലൊക്കെ വന്ന് നിറയാനായിട്ട് നമുക്ക് തമ്പുരാനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതിനായിട്ടൊരു ആശീർവാദവും സ്വീകരിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.